നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന ഏതൊരു സാഹചര്യമുണ്ടായാലും യാത്ര റദ്ദാക്കി വിമാനം അടിയന്തരമായി നിലത്തിറക്കാറുണ്ട്. വിമാനത്തിന് എന്തെങ്കിലും തകരാർ സംഭവിക്കുകയോ പക്ഷി അടിക്കുകയോ അതുമല്ലെങ്കിൽ അപകടകരമായ രീതിയിലുള്ള യാത്രക്കാരുടെ പെരുമാറ്റം തുടങ്ങിയ സാഹചര്യങ്ങളിൽ മുന്നും പിന്നും നോക്കാതെ തന്നെ പൈലറ്റ് എമർജൻസി ലാൻഡിങ്ങിനുള്ള അനുമതി തേടാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ്. ദുബായിലേക്ക് പോകുകയായിരുന്ന വിമാനമാണ് യാത്ര റദ്ദാക്കി അടിയന്തരമായി നിലത്തിറക്കിയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ദമാം കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. ദുബായിലേക്കുള്ള യാത്രക്കിടെ ഈജിപ്ത് എയറിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ഹൈഫൺ എണ്ണൂറ് വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് അപ്രതീക്ഷിത സാങ്കേതിക തകരാറിനെ തുടർന്ന് നിലത്തിറക്കിയത്. കെയ്റോയിൽ നിന്ന് ദുബായിലേക്ക് പോകുകയായിരുന്നു ഈജിപ്ത് എയറിന്റെ വിമാനം. എന്നാൽ അപ്രതീക്ഷിത സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതോടെ പൈലറ്റ് വിമാനം ദമാം എയർപോർട്ടിൽ അടിയന്തരമായി ഇറക്കുന്നതിന് എയർ ട്രാഫിക് കൺട്രോൾ ടവറുമായി ബന്ധപ്പെട്ട് അനുമതി തേടുകയായിരുന്നു. ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്ന് ഉടൻ തന്നെ യാത്രക്കാരെ മുഴുവൻ സുരക്ഷിതമായി പുറത്തിറക്കി. നൂറ്റി ഇരുപത് യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. യാത്ര മുടങ്ങിയതോടെ ഈജിപ്ത് എയർ കെയ്റോയിൽ നിന്ന് ദമാമിൽ അയച്ച മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ പിന്നീട് ദമാമിൽ നിന്ന് ദുബായിലേക്ക് കൊണ്ടുപോയി. ഹൈഡ്രോളിക് സംവിധാനം തകരാറിലായതിനെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ വിമാനം തിരിച്ചിറക്കി. രാത്രി പതിനൊന്ന് പത്തിന് ബംഗളൂരിലേക്ക് പറന്നുയർന്ന എയർ ഏഷ്യയുടെ ബംഗളൂരിലേക്കുള്ള വിമാനമാണ് തിരിച്ചിറക്കിയത്. ജീവനക്കാരുൾപ്പെടെ നൂറ്റി എഴുപത്തിനാല് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. തകരാർ പരിഹരിച്ച ശേഷം മാത്രമേ വിമാനം പുറപ്പെടുകയുള്ളൂവെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് സാങ്കേതിക തകരാറ് കാരണം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട ഒമാൻ എയർലൈൻസ് വിമാനം രണ്ടര മണിക്കൂർ പറന്ന ശേഷം അടിയന്തരമായി തിരിച്ചിറക്കിയത്. കരിപ്പൂരിൽ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെട്ട ഡബ്ല്യു യു വൈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിമാനമാണ് തിരിച്ചിറക്കിയത്. യാത്രക്കാരെയും ബന്ധുക്കളെയും മുൾമുനയിൽ നിർത്തിയായിരുന്നു അടിയന്തര ലാൻഡിംഗ്. പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. വിമാനത്തിന്റെ കാലാവസ്ഥ റഡാറിൽ വന്ന സാങ്കേതിക തകരാറാണ് തിരിച്ചിറക്കാൻ ഇടയാക്കിയത്. കരിപ്പൂരിൽ നിന്ന് പറന്ന് മിനിറ്റുകൾക്കകം കാലാവസ്ഥ റഡാർ തകരാറിലായി. ഇത് ശ്രദ്ധിച്ച പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിനോട് തിരിച്ചിറക്കാൻ അനുമതി ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ധനഭാരം പെട്ടെന്ന് തിരിച്ചിറക്കുന്നതിന് തടസ്സമായി. ആറ് മണിക്കൂറോളം പറക്കാനുള്ള ഇന്ധനമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ നാല് ടണ്ണോളം ഒഴിവാക്കി ഭാരം കുറച്ച് നിലത്തിറങ്ങാൻ എ ടി സി ടവർ ആവശ്യപ്പെട്ടു. തുടർന്ന് രണ്ടര മണിക്കൂറോളം ചുറ്റിത്തിരിഞ്ഞ വിമാനം ഇന്ധനശേഖരം കടലിലൊഴുക്കി. ഇന്ധനഭാരം കുറച്ച ശേഷം വിമാനം പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് കരിപ്പൂരിൽ സുരക്ഷിതമായി തിരിച്ചിറക്കി. ഇതിനായി ഫയർഫോഴ്സും മറ്റ് സംവിധാനങ്ങളും കരിപ്പൂരിൽ സജ്ജമാക്കി നിർത്തിയിരുന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കി. നൂറ്റി അറുപത്തിയൊൻപത് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാവരും സുരക്ഷിതരായിരുന്നു. ഒമാൻ എയർവേസിന്റെ സാങ്കേതിക വിദഗ്ധരെത്തി തകരാർ പരിഹരിച്ച ശേഷം വിമാനം രാത്രി വൈകി മസ്കറ്റിലേക്ക് പറക്കുകയായിരുന്നു.